അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിലൂടെ ഒരു യാത്രയാണ്. എന്താ രസം അല്ലേ? ഈ പോണ റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല അണ്ടിയും പറങ്ങിയങ്ങൻ്റെ ഏരിയയാണ്. അത് തമിഴ്നാട്ടിൽ പറഞ്ഞാൽ മുന്തിരിപ്പരിപ്പ്, നാട്ടിൽ പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ് കേട്ടാ. ആ റോഡിൻ്റെ രണ്ട് സൈഡിലും അണ്ടിൻ്റെയും പറങ്ങിയങ്ങൻ്റെ സ്ഥലമാണ്. ഇത് ഗ്രാമത്തിലുള്ള റബ്ബറൈസിങ്ങുള്ള ഒരു ബസ് കൂടും പോകാത്ത റോഡാണിത്. തമിഴ്നാട്ടിലെ മുന്തിരി അണ്ടിപ്പരിപ്പിൻ്റെയും പറങ്ങിയങ്ങൻ്റെയും തോട്ടങ്ങളാണ്. നല്ല ചുമന്ന മണ്ണ്, ചുമന്ന മണ്ണ് ട്ടാ. നല്ല രസമാണ് കാണാൻ. നമ്മളെ നാട്ടിൽ ഇത്ര ചുമന്ന മണ്ണൊന്നും നമ്മളെ നാട്ടിലൊന്നും കാണില്ല കേട്ടാ. ഓരോ ഗ്രാമങ്ങളാണ് തമിഴ്നാട്ടിലെ. ഇപ്പോഴും കണ്ടാൽ നമുക്ക് 1950-ലെ പോലെ തോന്നുള്ളൂ. നമ്മളെ കേരളത്തിൻ്റെ അടുത്തൊക്കെ എത്തണമെങ്കിൽ ഇനി 50 കൊല്ലം ഇവരൊക്കെ എത്തണമെങ്കിൽ. ഓരോ ഗ്രാമങ്ങൾ അങ്ങനെയാണ് തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ സിറ്റികളൊക്കെ ഹൈടെക് ആണെന്നുണ്ടെങ്കിൽ, സിറ്റി എന്ന് പറഞ്ഞാൽ ചെന്നൈ കോയമ്പത്തൂരൊക്കെ ഹൈടെക് ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള ഒരു നാടും നമ്മൾ കേരളത്തിൻ്റെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി സെറ്റാണ്. നമ്മൾ പോണ റോഡിൻ്റെ രണ്ട് സൈഡിലും പരിചയങ്ങളുടെ ഇതിൻ്റെ ഏരിയ. ഈ റോഡിൻ്റെ ഭാഗത്തും എവിടെയെങ്കിലും ഓരോ ബൈക്ക് പോകും. ഇങ്ങനത്തെ റോഡാണ് ഒറ്റവരിപ്പാത. ഈ റോഡ് ഒറ്റവരിപ്പാത റബ്ബറൈസിങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഹൈവേ, ഏത് ഹൈവേ? ഗ്രാമത്തിലുള്ള ഹൈവേ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ റോഡുണ്ടാക്കാൻ സ്ഥലമില്ല. ഉണ്ടാക്കിയാലും അത് എട്ടടി റോഡാവും, രണ്ട് ഭാഗത്തും വീടാവും, അതൊക്കെ ഒക്കെയാവും. ഇവിടെ അങ്ങനെ വീടുകളൊന്നുമില്ല. രണ്ട് ഭാഗത്തും മുന്തിരിയുടെയും പറങ്കിയാങ്ങിൻ്റെയും തോട്ടങ്ങളാണ്. എന്താ രസം കാണാൻ. അടിപൊളി. രാത്രിയായാൽ വെറും പന്നികളുടെ ശല്യമാണ്. അതാണ് ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഇത്. അതുകൊണ്ട് ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് ബൈക്കിൽ അങ്ങനെ പോവാണ്. നമ്മളാളെ ബൈക്കിൻ്റെ അടി കണ്ടില്ലേ ഒരു സ്പീക്കർ ബോക്സ്. ഇവിടെയൊക്കെ അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ ബാറ്ററി വണ്ടിക്ക് മാത്രമുള്ള സ്പീക്കർ. ഇവിടുത്തെ ആൾക്കാർക്ക് ബൈക്കുമ്മേലെ സ്പീക്കർ വേണം. ഒരു സെറ്റ് ബാക്കത്തെ പെട്ടിയിലുണ്ടാവും. അതിൽ മെമ്മറി കാർഡൊക്കെ ഇട്ട് അങ്ങനെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ പോകുന്ന ആളുകളാണ്.
என்ன பண்ற? இறங்குறேன், நான் இங்க வந்து வரேன்.
അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടാ. ആ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുക്കണം ആ റോഡിൽ കേട്ടാ. ഇതിനാണ് നമ്മളാൾ ഇവൻ്റെ ബൈക്കുമ്മേലാണ് പോകുന്നുണ്ട്, കണ്ടില്ലേ?
ആ ബൈക്കിൻ്റെ ബാക്കിലൊരു സഞ്ചി കണ്ടോ? ഇനി ഞങ്ങൾ പോകുന്നത് ഒരു അണ്ടിയും പറങ്കിയങ്ങൻ്റെയും തോട്ടത്തേക്കാണ്. അണ്ടി പറങ്കിയങ്ങ, പറങ്കിയങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലുള്ളവർക്കും അറിയില്ല. അണ്ടിയുടെ തോട്ടത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ അണ്ടിയൊക്കെ പുറത്തേക്ക് ഇട്ട് ഞങ്ങൾ പറങ്കിയങ്ങൊക്കെ ഒന്ന് സാമ്പിൾ നോക്കുകയാണ്. അതാ കണ്ടില്ലേ പറങ്കിയങ്ങ, അണ്ടിയുടെ പഴം. അത് ഞങ്ങൾ തിന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്താ രസം, ഒരു മനുഷ്യന്മാരില്ല, ഒരു ജീവൻ്റെ അനക്കല്ല, വെറും അണ്ടിയുടെ തോട്ടം മാത്രം, കശുവണ്ടിയുടെ തോട്ടം മാത്രം. അത് നമ്മളെ നാട്ടിലെ കശുവണ്ടിൻ്റെ തോട്ടം എന്ന് പറഞ്ഞാൽ കശുവണ്ടി മരം 5 മീറ്റർ, 10 മീറ്റർ, 25 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും. ഇവിടുത്തെ കശുവണ്ടിൻ്റെ മരം കണ്ടില്ലേ നിങ്ങൾ? കൈ കൊണ്ട് കശുവണ്ടിയൊക്കെ എടുക്കുക, എല്ലാം ചെയ്യുക. ഞങ്ങൾ പഴങ്ങളൊക്കെ സാപ്പിട്ട് ഞങ്ങൾ ജോളിയായിട്ട് അങ്ങനെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഞങ്ങളങ്ങനെ. ഈ സ്ഥലത്തിൻ്റെ പേര് ആണ്ടിമഠത്തിൻ്റെ അടുത്ത്, തമിഴ്നാട്ടിലെ ആണ്ടിമഠത്തിൻ്റെ അടുത്ത് ഒരു ഗ്രാമത്തിലാണ്. ഏക്കറുകളോളുണ്ട്. 1 ഏക്കറ 2 ഏക്കറൊന്നുമല്ല, 100 ഏക്കറൊക്കെ ഉണ്ടാവും ഈ തോട്ടങ്ങൾ. ഒരു മനുഷ്യനെ കാണാൻ അവിടെ പറ്റില്ല. ഈ തോട്ടത്തിനൊക്കെ ഒരേ മുതലാളിമാരുണ്ട്. ഞങ്ങൾ അണ്ടിയൊക്കെ അടിയിലിട്ടിട്ട് പഴം മാത്രം ഇങ്ങനെ സാമ്പിൾ നോക്കി അങ്ങനെ ഞങ്ങൾ ജോളിയായിട്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കശുവണ്ടീൻ്റെ മരമൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. ഇവിടുത്തെ കശുവണ്ടി മരം തന്നെ ചെറിയ 1 മീറ്റർ, 2 മീറ്റർ, 3 മീറ്റർ ഹൈറ്റ് ഉണ്ടാവുള്ളൂ ഇവിടുത്തെ കശുവണ്ടി മരം. നമ്മളെ നാട്ടിൽ 100 മീറ്റർ, 10 മീറ്റർ, 20 മീറ്റർ, 25 മീറ്ററൊക്കെ ഹൈറ്റുള്ള മരങ്ങളാണ്. ഇവിടുത്തെ കശുവണ്ടി മരം കണ്ടേ, ഇലകൾ വരെ ഭൂമിൻ്റെ അടിയിൽ തട്ടിയിട്ടുണ്ടാവും. ഇതാണ് ഇവിടുത്തെ കശുവണ്ടിൻ്റെ മരം. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ കശുവണ്ടിൻ്റെ കൃഷിയാണ്. ഈ ഏരിയ ചുവന്ന മണ്ണിൽ കശുവണ്ടി, അതാണ് ഇവിടുത്തത്. ഇവരിവിടുന്ന് ഈ കശുവണ്ടിയൊക്കെ എക്സ്പോർട്ട് ചെയ്യുകയാണ് കേട്ടോ. വന്ന് കൃഷി ചെയ്തിട്ട് കണ്ടോ, അടിയിലാണ് കശുവണ്ടി നിൽക്കുന്നത് കണ്ടോ. ഇതാണ് ഇവിടുത്തെ ഓരോ രസങ്ങൾ. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ കശുവണ്ടിൻ്റെ തോട്ടങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടൊന്നും എനിക്കറിയില്ല. ഇതാണ് ഇവിടുത്തെ കശുവണ്ടി തോട്ടം. ഇത് കാണുമ്പോൾ നമുക്ക് അതിശയമാണ്. അടിയിലാണ് ഈ മരം കിടക്കുന്നത്. മരം കിടക്കുന്ന അടിയിലാണ്, പഴങ്ങളും അടിയിലാണ് കിടക്കുന്നത്. ഏക്കറക്കണക്കിലാണ് ഇവിടുത്തെ തോട്ടങ്ങൾ. കശുവണ്ടി തമിഴ്നാട്ടിലെ ഓരോ കൃഷികളിൽപ്പെട്ടതാണ് കശുവണ്ടി കൃഷി. അതുകൊണ്ട് കാണാൻ പുതിയുള്ളവർ ഇങ്ങോട്ടേക്കൊന്ന് വരട്ടാ.